ഇന്നതാ സാബൂനരി അല്ലെങ്കിൽ ചവ്വരി എന്ന് പറയും. അപ്പോൾ ഇത് വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ഇന്ന് നമ്മൾ payasam ഉണ്ടാക്കാൻ പോകുന്നത് ഈ ഒരു ചവ്വരി വെച്ചിട്ട്. അപ്പോൾ എന്തായാലും ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിതാ മുക്കാൽ കപ്പ് അളവിൽ ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്നാദ്യം കുതിർക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഞാനിതാ വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ, അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് അളവൊന്നുമില്ല കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതിന്. എന്നിട്ട് ഇതൊന്ന് കുതിർന്നതിന് ശേഷം നമുക്കിത് ഊറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് കുതിർന്ന് വരുമ്പോഴേക്കിനും നമുക്കിതിലെ ബാക്കി പണികളൊക്കെ റെഡിയാക്കി വെക്കാം. അപ്പോൾ അതാ നമുക്ക് തേങ്ങാപ്പാൽ ആവശ്യമുണ്ട് ഇതിലേക്ക്. അപ്പോൾ തേങ്ങാപ്പാലിന് വേണ്ടിയിട്ട് ഞാൻ ഒരു തേങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അത് ചിരകിയിട്ട് അതിലേക്ക് ഇതാ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നല്ലോണം അരയണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. നമുക്കിതൊന്ന് തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലോണം അരഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തേങ്ങാപ്പീരയും കൂടെയും അതിൽ പെടും. അപ്പോൾ നല്ലോണം അരയണ്ട കേട്ടോ. എന്നിട്ട് ഇതാ ഒരു കപ്പ് തേങ്ങാപ്പാൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കപ്പ് അളവിൽ തന്നെ എടുത്തത്. അപ്പോൾ നമുക്ക് ആ ഒരു കപ്പളവിൽ തന്നെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിതാ അടുത്തത് നമുക്ക് ശർക്കര ഉരുക്കണം. അപ്പോൾ ഞാൻ മുക്കാൽ കപ്പ് ശർക്കരയാണ് ഞാനിത് പൊടിച്ചെടുത്ത്, നല്ലോണം പൊടിച്ചെടുത്തിട്ടില്ല, എന്നാലും ഒന്നങ്ങോട്ട് പൊടിച്ചെടുത്ത ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയും മധുരം കുറവാണ് വേണമെന്നുണ്ടെങ്കിൽ അര കപ്പ് എടുത്താലും മതി. ചിലപ്പോൾ ചിലർക്ക് ഇതിൻ്റെ വല്ലാണ്ട് മധുരം പറ്റില്ല ശർക്കരയുടെ, അപ്പോൾ വേണമെങ്കിൽ കുറച്ച് കുറയ്ക്കാം കേട്ടോ. പിന്നെ എന്തായാലും ഇതിൽ കൂട്ടണ്ട മധുരം, കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു മടുപ്പായിരിക്കും. അപ്പോൾ ഞാനെന്തായാലും മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇതൊന്ന് ഉരുക്കിയെടുക്കുന്നത്. അപ്പോൾ അത് ആ ശർക്കര മുഴുവനും നന്നായിട്ട് ഉരുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിത് തീ ഓഫ് ചെയ്ത് ഇത് വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു തേങ്ങാപ്പാലും അതുപോലെ ശർക്കര ഉരുക്കിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒരു മുക്കാൽ മണിക്കൂറോളം സമയം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നോക്കിയപ്പോൾ ദാ ഈ ഒരു ചവ്വരി ഇതായിട്ടുണ്ട് കേട്ടോ, കുതിർന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് സമയമൊന്നും വെക്കണ്ട കേട്ടോ, കാരണം അത് പൊടിഞ്ഞു പോവും. അപ്പോൾ ഒരു മണിക്കൂറോ മുക്കാൽ മണിക്കൂറൊക്കെ വെച്ചാൽ മതി. അപ്പോൾ ഞാനിനി വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതാ രണ്ട് കപ്പ് വെള്ളം എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കപ്പ് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് നേരത്തെ കുതിർക്കാൻ വെച്ച ചവ്വരി ഉണ്ടല്ലോ, അത് ഊറ്റിയിട്ട് അത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഈ ചവ്വരിയൊക്കെ നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ ഇത് ഇളക്കി കൊടുക്കണം കേട്ടോ, കാരണം ചിലപ്പോൾ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇളക്കി കൊടുക്കണം. പിന്നെ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ ആയതുകൊണ്ട് വല്ലാണ്ട് കുഴപ്പമില്ല, എന്നാലും ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ ആ ചവരിയുടെ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. വെള്ളമൊക്കെ കുറഞ്ഞ് നന്നായി കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് തേങ്ങാപ്പാലും അതുപോലെ ശർക്കര ഉരുക്കിയതൊക്കെ ഒഴിക്കാനുള്ളതല്ലേ. അപ്പോൾ വെള്ളം പാകത്തിനാവും കേട്ടോ. അപ്പോൾ ഇതാ ചവ്വരിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച ശർക്കര ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉരുക്കി വെച്ച ശർക്കര മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ തീ ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചവ്വരിയിൽ വെള്ളം കുറഞ്ഞ് നല്ല പോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് തീ ലോ ഫ്ലെയിമിലാക്കി വെക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മൂന്നോ നാലോ ഏലക്ക നന്നായി ഒന്ന് ചതച്ച് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ചുക്കുപൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കാൽ ടീസ്പൂണോളം ചുക്കുപൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏലക്കയും ചുക്കുപൊടിയും ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി കേട്ടോ, നിർബന്ധമില്ല. അപ്പോൾ ഇതാ ചുക്കുപൊടി ചുക്കുപൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ തേങ്ങാപ്പാൽ കൂടെ ഒഴിച്ച് കൊടുക്കേണ്ട ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിതാ നമ്മൾ നേരത്തെ തേങ്ങാപ്പാലും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൂടെ മുഴുവനായിട്ടും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കൂടെ നല്ല പോലെ ഒന്ന് ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ തേങ്ങാപ്പാൽ കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ വല്ലാണ്ട് തിളയ്ക്കണ്ട കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിള വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ നമ്മൾ നേരത്തെ തീ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം തീ ഒന്ന് കൂട്ടി വെക്കാം കേട്ടോ. അപ്പോൾ അതാ കുറേശ്ശെ തിളച്ച് വരുമ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ payasam റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് മാത്രം ചൂടാക്കിയിട്ട് അതാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും അല്ലെങ്കിൽ തേങ്ങാക്കൊത്തോ ഇതൊക്കെ ഒന്ന് വറുത്തിട്ട് അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ നെയ്യ് മാത്രമാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ അതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് നെയ്യ് മാത്രം ഒന്ന് ചൂടാക്കി ഒഴിച്ച് കൊടുക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതാ ചവ്വരിയുടെ payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ, നല്ല സിമ്പിളായിട്ടാണ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഈ ഒരു payasam ഉണ്ടാക്കിയത് അത്യാവശ്യം കട്ടിയിലായിട്ടാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ലൂസായിട്ടാണ് ഇത് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചവ്വരി വേവിക്കുമല്ലോ, ആ ഒരു സമയത്ത് കുറച്ചുകൂടെ വെള്ളം കൂട്ടി ഒഴിക്കാം കേട്ടോ. പിന്നെ അതല്ല, ഇനി ശർക്കര ഉരുക്കുമ്പോൾ നമ്മളിപ്പോൾ നേരത്തെ അര കപ്പാണല്ലോ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അത് ഒരു കപ്പൊക്കെ ആയിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് അങ്ങനെ നമുക്ക് കൂട്ടാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം.